നമസ്കാരം. ഇന്നത്തെ ചിന്തയിലേക്ക് സ്വാഗതം. ലോ ഓഫ് അട്രാക്ഷൻ എന്ന ആത്മീയ സിദ്ധാന്തം പറയുന്നത് വളരെ ലളിതമായ ഒരു സത്യമാണ്. നമ്മൾ ആഴത്തിൽ വിശ്വസിക്കുകയും ആവർത്തിച്ച് ചിന്തിക്കുകയും ശക്തമായി അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. പണം ഒരു ഊർജമാണെന്ന് ഈ സിദ്ധാന്തം പറയുന്നു. അതിനാൽ പണം ആകർഷിക്കണമെങ്കിൽ ആദ്യം മനസ്സിനെ സമൃദ്ധിയിലേക്ക് പരിശീലിപ്പിക്കണം. എനിക്ക് പണം പോരാ എന്ന കുറവിൻ്റെ ചിന്തയിൽ നിന്ന് എനിക്ക് ധാരാളം പണം ലഭിക്കുന്നു എന്ന ബോധത്തിലേക്ക് മാറുക എന്നതാണ് ആദ്യ ചുവട്. മനസ്സ് എന്താണ് വിശ്വസിക്കുന്നത് എന്നതനുസരിച്ച് അതിന് അനുയോജ്യമായ അവസരങ്ങൾ ജീവിതത്തിൽ കാണാൻ തുടങ്ങും. പണം ആകർഷിക്കാനുള്ള ശക്തമായ മാർഗമാണ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ജേണലിങ്. ജേണലിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യക്തമായി എഴുതി വെക്കുക എന്നതാണ്. ആഗ്രഹങ്ങൾക്ക് പകരം കൃത്യമായ ലക്ഷ്യങ്ങൾ വേണം എഴുതാൻ. എനിക്ക് കുറേ പണം വേണം എന്നതിന് പകരം 2026 ഡിസംബർ 31-നകം ഞാൻ 5 ലക്ഷം രൂപ സമ്പാദിച്ചിട്ടുണ്ട് എന്ന പോലെ കൃത്യമായ തുകയും തീയതിയും ഉൾപ്പെടുത്തി എഴുതുക. എഴുതുമ്പോൾ അത് ഭാവിയിൽ ലഭിക്കുമെന്നല്ല, ഇതിനകം ലഭിച്ചു എന്ന രീതിയിലാണ് എഴുതേണ്ടത്. അതാണ് കൂടുതൽ ശക്തമാകുന്നത്. ഇത് അവബോധ മനസ്സിലൊരു യാഥാർത്ഥ്യ ബോധം സൃഷ്ടിക്കും. എഴുത്ത് ഒരു ആത്മീയ പ്രഖ്യാപനമായി മാറുന്നു. പോസിറ്റീവ് അഫർമേഷനുകൾ ദിവസവും എഴുതുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത് മനസ്സിനെ പുതുക്കി നിർമ്മിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനാണ്, പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു, ഞാൻ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ യോഗ്യനാണ് എന്നിങ്ങനെയുള്ള വാക്യങ്ങൾ മനസ്സിൽ പുതിയ വിശ്വാസങ്ങൾ സൃഷ്ടിക്കും. ആദ്യം അത് വെറും വാക്കുകളായി തോന്നിയാലും ആവർത്തനത്തിലൂടെ അത് സത്യബോധമായി മാറും. വാക്കുകൾക്ക് ഊർജമുണ്ട്. ആ ഊർജം നമ്മുടെ ഉള്ളിലെയും പുറത്തുമുള്ള സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്നു. കൃതജ്ഞതയാണ് സമൃദ്ധിയിലേക്കുള്ള വാതിൽ. ഇപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള പണം, ജോലി, ചെറിയ വരുമാനം, വീട്ടിലെ സുരക്ഷ, ലഭിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം നന്ദിയോടെ അംഗീകരിക്കുക. ദിവസവും ജേണലിൽ നിങ്ങൾ നന്ദിയുള്ള 3 കാര്യങ്ങൾ എഴുതുക. നന്ദി പറയുന്ന മനസ്സ് കുറവിൻ്റെ ചിന്തയെ കുറയ്ക്കുകയും കൂടുതൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാക്കുകയും ചെയ്യും. വിഷ്വലൈസേഷൻ അഥവാ സങ്കല്പം വളരെ പ്രധാനമാണ്. നിങ്ങൾ ലക്ഷ്യമിട്ട പണം ഇതിനകം ലഭിച്ചുവെന്ന് മനസ്സിൽ വ്യക്തമായി ചിത്രീകരിക്കുക. ആ പണം ഉപയോഗിച്ച് കടങ്ങൾ അടച്ചതും കുടുംബത്തെ സഹായിച്ചതും മനസ്സിൽ വന്ന സമാധാനവും സന്തോഷവും എല്ലാം അനുഭവിക്കുക. ആ അനുഭവം ജേണലിൽ എഴുതുക. എൻ്റെ ജീവിതം ഇപ്പോൾ സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തുക. ഒരു പ്രാവശ്യമല്ല, 10 പ്രാവശ്യം എഴുതുക. മനസ്സ് ആവർത്തിച്ച് കാണുന്ന ചിത്രങ്ങളെ യാഥാർത്ഥ്യമായി സ്വീകരിക്കാൻ തുടങ്ങും. ഈ സിദ്ധാന്തത്തിൻ്റെ പ്രധാന ഭാഗം പ്രവർത്തനമാണ്. എഴുതി ചിന്തിച്ച് മാത്രമിരിക്കാതെ ലക്ഷ്യത്തിലേക്കുള്ള കർമ്മങ്ങളും ചെയ്യണം. പുതിയ കഴിവുകൾ പഠിക്കുക, കൂടുതൽ വരുമാന മാർഗങ്ങൾ അന്വേഷിക്കുക, സാമ്പത്തിക ശീലങ്ങൾ മെച്ചപ്പെടുത്തുക. വിശ്വാസത്തോടെയും സ്ഥിരതയോടുമുള്ള പ്രവർത്തനമാണ് ഇതിന് ഫലം നൽകുന്നത്. പണം ചിലവാക്കുമ്പോൾ ഭയപ്പെടാതെ അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയും അത് തിരിച്ചു വരുമെന്ന വിശ്വാസം നിലനിർത്തുകയും ചെയ്യണം. പണം പോയാൽ ഇനി വരില്ല എന്ന ഭയം കുറവിൻ്റെ ബോധം വളർത്തും. പകരം പണം ഒരു ഒഴുക്കാണ്, അത് എന്നിലേക്ക് വീണ്ടും വരുന്നു എന്ന വിശ്വാസം വളർത്തുക.
സമൃദ്ധി ആദ്യം മനസ്സിൽ ജനിക്കുന്നു, പിന്നെ അത് ജീവിതത്തിൽ പ്രകടമാകുന്നു. അവസാനം ഓർക്കേണ്ടത് ഇതാണ്: ലോ ഓഫ് അട്രാക്ഷൻ ഒരു അത്ഭുത മന്ത്രമൊന്നുമല്ല, മറിച്ച് മനസ്സിനെ സമൃദ്ധിയിലേക്ക് പരിശീലിപ്പിക്കുന്ന ആത്മീയ മാർഗമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതും അനുഭവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് നിങ്ങളുടെ ഭാവി നിർമ്മിക്കുന്നത്. സമൃദ്ധിയുടെ ബോധത്തിലൂടെ എഴുതുക, നന്ദിയോടെ ജീവിക്കുക, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുക. പണം മാത്രമല്ല, സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഭാവികമായി എത്തും.